ഇത് lavasa എന്ന നഗരം. മഹാരാഷ്ട്രയിൽ മലകളുടെ മടിത്തട്ടിൽ മയങ്ങുന്ന ഈ മഹാനഗരത്തിന്റെ കഥ ഓരോ ഭാരതീയനും അറിഞ്ഞിരിക്കണം, ഓരോ മലയാളിയും കേട്ടിരിക്കണം. സിനിമാ കഥകളെ വെല്ലുന്ന സസ്പെൻസ് ത്രില്ലറാണ് പൂനെക്കും ബോംബെക്കുമിടയിലുള്ള lavasa എന്ന മഹാനഗരത്തിന്റെ കഥ. സമ്പൂർണ്ണമായി പാശ്ചാത്യ മാതൃകയിൽ വിഭാവനം ചെയ്യപ്പെട്ട ഭാരതത്തിലെ ഏക പട്ടണം lavasa. ഭാരതത്തിലെ ഏക സ്വകാര്യ നഗരം lavasa. ഭാരതത്തിലെ ആദ്യ ആസൂത്രിത നഗരം lavasa. ഭാരതത്തിലെ വിവര സാങ്കേതിക വിദ്യയുടെ പ്രഭവ കേന്ദ്രമായി അണിഞ്ഞൊരുങ്ങിയ നഗരം lavasa. ഭാരതത്തിലെ ആദ്യ സ്മാർട്ട് സിറ്റി lavasa. വിശേഷണങ്ങൾ തുടരും. എന്നാൽ
എല്ലാറ്റിലും ഉപരിയായി ഇറ്റാലിയൻ മാതൃകയിൽ ഇന്ത്യയിൽ നിർമ്മിക്കപ്പെട്ട ഏക പട്ടണമാണ് lavasa. ഇറ്റലിയിലെ പോർട്ടോഫിനോ എന്ന പട്ടണവും പോർട്ടോഫിനോയെ അനുകരിച്ച് ഇന്ത്യയിൽ നിർമ്മിക്കപ്പെട്ട lavasa എന്ന ഈ പട്ടണവും ഒരേ സ്ക്രീനിൽ കാണുമ്പോൾ അത്ഭുതപ്പെടുത്തുന്ന സാമ്യമാണ് ഈ രണ്ട് പട്ടണങ്ങൾക്കിടയിൽ കാണുവാൻ സാധിക്കുന്നത്. രണ്ട് പട്ടണങ്ങളിലെയും കെട്ടിടങ്ങൾ ചായം പൂശിയിരിക്കുന്നത് പോലും സമാനമായ നിറങ്ങളിൽ.
എന്നാൽ നിർഭാഗ്യമെന്ന് പറയട്ടെ, ചുവപ്പ് നാടയിൽ കുടുങ്ങി സാവധാനം മരണത്തിലേക്ക് വഴുതി വീണുകൊണ്ടിരിക്കുകയാണ് lavasa എന്ന പട്ടണം. ഇന്ന് വിനോദസഞ്ചാരികൾക്ക് ഇത് ഒരു അത്ഭുത നഗരമല്ല, മറിച്ച് ഒരു പ്രേത നഗരമാണ്, എ ഗോസ്റ്റ് ടൗൺ.
ഭാരതത്തിൽ മറ്റൊരു പട്ടണത്തിനും അവകാശപ്പെടാനില്ലാത്ത ഏറെ കൗതുകങ്ങൾ നിറഞ്ഞ lavasa എന്ന പട്ടണത്തിന്റെ കഥയും ഈ പട്ടണത്തിൽ CMI വൈദികർ നടത്തുന്ന ക്രൈസ്റ്റ് കോളേജിന്റെ വിസ്മയിപ്പിക്കുന്ന വളർച്ചയുടെ കഥയുമാണ് പോസിറ്റീവ് സ്ട്രോക്കിന്റെ ഈ അധ്യായത്തിൽ. ആളനക്കമില്ലാത്ത പാർപ്പിട സമുച്ചയങ്ങളും ആരവങ്ങളൊഴിഞ്ഞ തെരുവീഥികളും ആത്മാവ് നഷ്ടപ്പെട്ട ഉല്ലാസ ഉദ്യാനങ്ങളും നിർജീവമായ വ്യാപാര കേന്ദ്രങ്ങളുമെല്ലാം സമ്പന്നമായ ഒരു ഭൂതകാലത്തിന്റെ തിരുശേഷിപ്പുകളായി ഇന്ന് ഈ പട്ടണത്തിൽ അവശേഷിക്കുന്നു. 1,43,000 കോടി രൂപ മുതൽ മുടക്കിൽ 25,000 ഏക്കറിൽ വിഭാവനം ചെയ്യപ്പെട്ട ഈ പട്ടണത്തിന്റെ ജീവൻ പിടിച്ചു നിർത്തുന്നത് ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ വിജയകരമായ നടത്തിപ്പിലൂടെ മലയാളികളായ CMI സഭയിലെ രണ്ട് വൈദികരാണ് എന്ന് അധികമാർക്കും അറിയാത്ത സത്യം. ലോകത്തിലെ തന്നെ ഏറ്റവും മനോഹരമായ ഒരു നഗരമായി അതിവേഗം വളർന്നുകൊണ്ടിരുന്ന പട്ടണ പദ്ധതിക്ക് ഇവിടുത്തെ ഭരണകൂടം പാതിവഴിയിൽ ചരമഗീതം എഴുതിയപ്പോൾ തികഞ്ഞ ശുഭാപ്തി വിശ്വാസത്തോടെ അതിജീവനത്തിന്റെ നേർസാക്ഷ്യമായി നെഞ്ചുറപ്പോടെ ഉറച്ചുനിന്നത് ഈ പട്ടണമധ്യത്തിലെ ഒരു കലാലയ ക്യാമ്പസ് ആയിരുന്നു, Christ Deemed to be University Lavasa campus.
സ്വപ്നങ്ങളുടെ ശവപ്പറമ്പായി മാറിയ ഈ പട്ടണത്തിന്റെ ഉദ്വേഗജനകമായ കഥകളും പ്രത്യാശയുടെ സുവിശേഷം പകരുന്ന Christ Deemed to be University Lavasa ക്യാമ്പസിന്റെ വിശേഷങ്ങളും തുടർന്ന് കാണുക. ക്രൈസ്റ്റ് ഡീംഡ് ടു ബി യൂണിവേഴ്സിറ്റിയുടെ lavasa ക്യാമ്പസ് ആതിഥ്യമരുളിയ CMI Muvattupuzha പ്രവിശ്യയിലെ വിദ്യാഭ്യാസ പ്രവർത്തകരുടെ ലീഡർഷിപ്പ് പരിപാടിയിൽ പങ്കെടുക്കുവാനാണ് കഴിഞ്ഞ ദിവസം ഞങ്ങൾ 16 അംഗ സംഘം ലവാസയിലേക്ക് യാത്ര പുറപ്പെട്ടത്. ചിറാപുഞ്ചി കഴിഞ്ഞാൽ ഭാരതത്തിൽ ഏറ്റവുമധികം മഴ ലഭിക്കുന്ന പ്രദേശമായ ലവാസയുടെ സഹോദര പട്ടണമായ പൂനെയിൽ വിമാനം ഇറങ്ങുമ്പോൾ അന്തരീക്ഷം ഏറെ പ്രസന്നമായിരുന്നു. പൂന പട്ടണത്തിൽ നിന്നും 65 കിലോമീറ്റർ അകലെയുള്ള lavasa പട്ടണത്തെ ലക്ഷ്യമാക്കി ഞങ്ങളെയും കൊണ്ട് യൂണിവേഴ്സിറ്റിയുടെ വെളുത്ത ബെൻസ് ബസ് പൂനെ നഗരത്തിന്റെ സമ്പന്നമായ നഗരക്കാഴ്ചകളെ പിന്നിലാക്കി യാത്ര ആരംഭിച്ചു. സമ്പന്നമായ പട്ടണനിരത്തുകളോട് വിട പറഞ്ഞ മലനിരകളിലൂടെ വാഹനം നീങ്ങുമ്പോൾ മുമ്പിൽ തെളിയുന്നത് നയനമനോഹരമായ പ്രകൃതി ദൃശ്യങ്ങൾ. യാത്രക്കിടയിൽ ഒരു ചെറു വിശ്രമത്തിനായി വാഹനം നിർത്തിയപ്പോൾ ഞങ്ങളെ സ്വീകരിക്കുവാനെത്തിയതാണ് ഈ അതിഥി. ക്യാമറ കണ്ടതോടുകൂടി ഞാനൊരു പൂച്ചയല്ല പുലിയാണ് എന്ന ഭാവത്തിൽ അവൻ അന്തസ്സോടെ ക്യാമറയ്ക്ക് പോസ് ചെയ്തു. ഇത് ലവാസയുടെ സ്വീകരണ കവാടം. ഇനി ലവാസയുടെ കഥ പറയാം. 2.5 ലക്ഷം ജനങ്ങളെ ഉൾക്കൊള്ളുന്നതും 80,000 തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതുമായ ഈ ബ്രഹ്മാണ്ഡ പട്ടണ പദ്ധതിയുടെ മുഖ്യ സൂത്രധാരകനും ഉപജ്ഞാതാവും ഹിന്ദുസ്ഥാൻ കൺസ്ട്രക്ഷൻസ് കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടറായിരുന്ന അജിത് ഗുലാബ് ചന്ദ് എന്ന ബോംബെക്കാരൻ കോടീശ്വരനാണ്. ഇറ്റലിയിലുള്ള പോർട്ടോഫിനോ എന്ന മലയോര പട്ടണത്തിന്റെ സൗന്ദര്യത്തിലും വശ്യതയിലും ആകൃഷ്ടനായ അദ്ദേഹം ഇന്ത്യയിൽ അതേ മാതൃകയിൽ ഒരു പട്ടണം പടുത്തുയർത്തുവാൻ തീരുമാനിച്ചു. ബോംബെയിൽ നിന്നും പൂനെയിലേക്കുള്ള ഒരു ഹെലികോപ്റ്റർ യാത്രയ്ക്കിടയിൽ മഹാരാഷ്ട്രയിലെ രാഷ്ട്രീയ നേതാവായ ശരത് പവാറാണ് ഈ സ്ഥലം കണ്ടെത്തിയത്. അങ്ങനെ പോർട്ടോഫിനോ എന്ന ഇറ്റാലിയൻ പട്ടണം ഇന്ത്യയിൽ lavasa എന്ന പേരിൽ പൂനെക്കടുത്ത് പുനർജനിക്കുകയായിരുന്നു. ലവാസയിലെ പാർപ്പിട സമുച്ചയങ്ങളിലെ ഭവനങ്ങൾക്ക് പോർട്ടോഫിനോ എന്നാണ് പേരിട്ടിരിക്കുന്നത്. ഞങ്ങൾ താമസിച്ചിരുന്ന പോർട്ടോഫിനോ H3 എന്ന അപ്പാർട്ട്മെന്റിലെ അകക്കാഴ്ചകൾ കാണുക. പഞ്ചനക്ഷത്ര ഹോട്ടലുകളിലെ സൗകര്യങ്ങളോട് കിടപിടിക്കുന്ന സൗകര്യങ്ങളാണ് ഉള്ളിൽ. ഈ പശ്ചാത്തലത്തിൽ കാണുന്നത് ഒരു ചുവർച്ചിത്രമല്ല, മറിച്ച് ഞങ്ങൾ താമസിച്ചിരുന്ന ഫ്ളാറ്റിന്റെ ബാൽക്കണി കാഴ്ചയാണ്.
ഓരോ മലഞ്ചെരിവുകളിലും ഒട്ടേറെ അത്ഭുതങ്ങൾ ഒളിപ്പിച്ചു വെച്ചുകൊണ്ടാണ് ഈ പട്ടണ പദ്ധതിയുടെ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയത്. 5 ഘട്ടങ്ങളായി വിഭജിച്ചിരിക്കുന്ന lavasa പട്ടണ പദ്ധതിയിൽ വ്യവസായ സ്ഥാപനങ്ങൾ, ബയോടെക്നോളജി സെന്ററുകൾ, ഫിലിം സ്റ്റുഡിയോകൾ, മാനേജ്മെന്റ് സ്ഥാപനങ്ങൾ, അമ്യൂസ്മെന്റ് പാർക്കുകൾ, sports academy, golf course, music സെന്ററുകൾ, തീം പാർക്കുകൾ, എക്കോ സഫാരി, ആധ്യാത്മിക കേന്ദ്രങ്ങൾ തുടങ്ങിയവ ഉൾപ്പെടുന്നു. 2000-ൽ നിർമ്മാണം ആരംഭിച്ച ഈ പദ്ധതി 2010 ആയപ്പോഴേക്കും ചുവപ്പ് നാടുകളിൽ കുരുക്കപ്പെട്ടു. പരിസ്ഥിതി പ്രശ്നങ്ങളുടെ പേരിലായിരുന്നു പ്രധാനമായും പദ്ധതി ചോദ്യം ചെയ്യപ്പെട്ടത്. ഈ പദ്ധതി പിറവിയെടുക്കുന്ന പശ്ചിമഘട്ടത്തിന്റെ ഭാഗമായ സഹ്യാദ്രി മലനിരകൾ യുനെസ്കോയുടെ പൈതൃക സംരക്ഷണ പട്ടികയിൽ ഉൾപ്പെട്ടതാകയാൽ തുടർപ്പണികൾ തടസ്സപ്പെട്ടു. ഹിന്ദുസ്ഥാൻ കൺസ്ട്രക്ഷൻ കമ്പനി ഇത്തരം അനുവാദങ്ങൾ മുൻകൂട്ടി നേടിയിരുന്നതുമില്ല. മഹാരാഷ്ട്ര ഗവൺമെന്റ് മൃദു സമീപനം പാലിച്ചിരുന്നുവെങ്കിലും കേന്ദ്ര ഗവൺമെന്റിന്റെ വനം പരിസ്ഥിതി വകുപ്പുകൾ പദ്ധതിക്ക് തടസ്സം നിന്നു. പട്ടണ പദ്ധതിയുടെ മുഖ്യ പങ്കാളികളായിരുന്ന ശരത് പവാർ കുടുംബത്തിന്റെ വഴിവിട്ടുള്ള ഇടപെടലുകളും ചോദ്യം ചെയ്യപ്പെട്ടു. ലവാസയിലുള്ള കെട്ടിടങ്ങളെല്ലാം കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് നിർമ്മിക്കപ്പെട്ടത് എന്ന് കണ്ടെത്തിയതോടെ ഭാരതത്തിന്റെ ഈ സ്വപ്ന പദ്ധതിക്ക് മരണമണി മുഴങ്ങി. തുടർന്ന് 16,34,000 കോടി രൂപയുടെ ബാങ്ക് ബാധ്യതയിൽ നിർമ്മാണ കമ്പനി പെട്ടപ്പോൾ അത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ബാങ്ക് കടക്കണിയായി മാറി. ഒരു ഘട്ടത്തിൽ 34,000 ജോലിക്കാർ വരെ ഒരേ സമയം നിർമ്മാണ മേഖലയിൽ പങ്കെടുത്തിരുന്നു ഈ പട്ടണത്തിൽ. വരാനിരിക്കുന്ന ദുർവിധിയെ മുമ്പിൽ കണ്ടുകൊണ്ട് സംരംഭകരും വ്യവസായികളും സമാധാനപൂർവകമായ ഒരു ജീവിതം സ്വപ്നം കണ്ട് ആയുഷ്കാല സമ്പാദ്യം മുഴുവൻ ഈ പട്ടണത്തിൽ നിക്ഷേപിച്ചവരും എല്ലാം ലവാസയെ ഉപേക്ഷിച്ചു പോയി. അസ്ഥികൂടങ്ങൾ മാത്രം ബാക്കിയായ ആത്മാവ് നഷ്ടപ്പെട്ട ഈ പട്ടണ ദൃശ്യങ്ങൾ കരൾ ഉലയ്ക്കുന്നതാണ്. പാതിവഴിയിൽ പണിമുടങ്ങിയ ലവാസയുടെ പ്രാന്തപ്രദേശങ്ങളിലേക്ക് നടത്തിയ ഒരു കാർ യാത്രയുടെ ദൃശ്യങ്ങൾ കാണുക. അതിമനോഹരങ്ങളായ ഈ പ്രകൃതി ദൃശ്യങ്ങൾ സ്വിറ്റ്സർലൻഡിലെ പുൽമേടുകളെ ഓർമ്മിപ്പിക്കുന്നു. ഇപ്പോൾ കൺമുമ്പിൽ തെളിയുന്നത് ഫിലിം സിറ്റിക്കായി പണിതുയർത്തിയ കെട്ടിടങ്ങൾ എല്ലാം പാതിവഴിയിൽ പണി നിർത്തി അനാഥമായി കിടക്കുന്നു. ആണവ ദുരന്തം സംഭവിച്ച റഷ്യയിലെ ചെർണോബിൽ പട്ടണത്തെ അനുസ്മരിപ്പിക്കുന്ന വഴിയോര കാഴ്ചകൾ. ഇന്ന് ഈ പട്ടണത്തിൽ സജീവമായി പ്രവർത്തിക്കുന്ന ഏക പ്രസ്ഥാനം ക്രൈസ്റ്റ് ഡീംഡ് ടു ബി യൂണിവേഴ്സിറ്റിയുടെ lavasa ക്യാമ്പസ് മാത്രമാണ്. ലവാസയിലെ ക്രൈസ്റ്റ്. അതിജീവനത്തിനായി പിടയുന്ന ഈ പട്ടണത്തിന് ഇന്ന് അക്ഷരവെളിച്ചം മാത്രമല്ല ജീവൻ കൊടുക്കുന്നതും പട്ടണഹൃദയത്തിലെ ക്രൈസ്റ്റ് കോളേജ് ആണ്. ഭാവി വഴികളിൽ ഇരുട്ട് നിറഞ്ഞ ഈ പട്ടണത്തിൽ നിന്ന് സംരംഭകരെല്ലാം പിന്മാറിയപ്പോഴും ഒരു ദൈവിക നിയോഗം പോലെ ലവാസയുടെ മണ്ണിൽ ക്രൈസ്റ്റ് കോളേജ് വേരുകളുറപ്പിച്ചു. ഇന്ന് ലവാസയുടെ കാവൽ വിളക്കാണ് ക്രൈസ്റ്റ് കോളേജ്. 9 വിദ്യാർത്ഥികളുമായി ഒരു പതിറ്റാണ്ട് മുമ്പ് lavasa ക്യാമ്പസിൽ ആരംഭിച്ച ക്രൈസ്റ്റ് ക്യാമ്പസിൽ ഇപ്പോൾ 17 സംസ്ഥാനങ്ങളിൽ നിന്നായി 2000-ലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്നു.
ക്രൈസ്റ്റ് യൂണിവേഴ്സിറ്റിയിലുള്ള ജീവിതം ഒരു ആഘോഷമാണ്. ജീവിതം മാത്രമല്ല, പഠനവും.
ക്രൈസ്റ്റ് യൂണിവേഴ്സിറ്റി lavasa പഠിക്കാൻ പറ്റിയത് എൻ്റെ ജീവിതത്തിലെ മഹാഭാഗ്യമായി ഞാൻ കരുതുന്നു.
നല്ല സമാധാനവും ശാന്തിയായിട്ടിരുന്ന് പഠിക്കാൻ പറ്റിയ അറ്റ്മോസ്ഫിയറും ആംബിയൻസും എല്ലാം തരുന്നതാണ് ക്രൈസ്റ്റ് lavasa എന്ന് പറയുന്ന college.
And I like Christ University here in Lavasa because of the course they offer. It's the hub of analytics.
ആളൊഴിഞ്ഞുപോയ പാർപ്പിട സമുച്ചയങ്ങളിലും വില്ലകളിലും കോളേജ് ജീവനക്കാരും വിദ്യാർത്ഥികളും മാത്രം താമസിക്കുന്നു. ഈ പട്ടണങ്ങളിലൂടെ ഇപ്പോൾ സഞ്ചരിക്കുന്നത് ക്രൈസ്റ്റ് യൂണിവേഴ്സിറ്റിയുടെ ബസ്സുകൾ മാത്രമാണ്. ഒരു പട്ടണം തന്നെ ഒരു കലാലയ ക്യാമ്പസിനായി വഴിമാറുന്ന അപൂർവ കാഴ്ച ക്രൈസ്റ്റ് lavasa മാത്രം സ്വന്തം. പ്രതിസന്ധികൾ ഒരു ഘോഷയാത്ര പോലെ പിന്തുടരുമ്പോഴും നെഞ്ചുറപ്പോടെ ഇച്ഛാശക്തിയോടെ അവയെല്ലാം അതിജീവിച്ച് ഒരു കോളേജിന് മാത്രമല്ല ഒരു പട്ടണത്തിന് തന്നെ പ്രത്യാശ പകരുന്നത് ഈ മലയാളി വൈദികനാണ്. കോതമംഗലം സ്വദേശിയും CMI സഭാംഗവും കോളേജിന്റെ ഡയറക്ടറുമായ ഫാദർ ജോസി പുലക്കുടിയിൽ CMI.
Christ university lavasa ക്യാമ്പസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയിൽ മറ്റൊരു ക്യാമ്പസിനും അവകാശപ്പെടാനില്ലാത്ത ശാന്തവും സുരക്ഷിതവുമായ ഒരു പഠനാന്തരീക്ഷം lavasa ക്രൈസ്റ്റ് ക്യാമ്പസിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം.
ജോസി അച്ഛന് കൂട്ടായി ജസ്റ്റിൻ അച്ഛനുമുണ്ട്.
പ്രായോഗിക പരിശീലനങ്ങൾക്ക് മുൻതൂക്കം നൽകിയുള്ള കോഴ്സുകൾ ഈ ക്യാമ്പസിനെ വ്യത്യസ്തമാക്കുന്നു.
അരുൺ ചുള്ളി എന്ന വൈദികനോടും ഈ കാമ്പസ് ഏറെ കടപ്പെട്ടിരിക്കുന്നു. ഈ പട്ടണത്തിൽ സിനിമാ തിയേറ്ററുകളില്ല, പബ്ബുകളില്ല, ബാറുകളില്ല, പോലീസ് സ്റ്റേഷനില്ല. ഇത്രയും ശാന്തവും സുരക്ഷിതവുമായ ഒരു കലാലയ ക്യാമ്പസ് അപൂർവങ്ങളിൽ അപൂർവം. എല്ലാ ഞായറാഴ്ചയും വിദ്യാർത്ഥികളെ 65 കിലോമീറ്റർ അകലെയുള്ള പൂന പട്ടണത്തിൽ ഔട്ടിങ്ങിനും ഷോപ്പിങ്ങിനുമായി കൊണ്ടുപോകും. ഇന്ന് ലോകത്ത് ഏറ്റവുമധികം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതും കൈമാറ്റം ചെയ്യപ്പെടുന്നതുമായ അസംസ്കൃത വസ്തു ഡാറ്റ ആകയാൽ ലോകം അന്വേഷിക്കുന്ന ഡാറ്റ അനലിറ്റിക്സുകളെ വാർത്തെടുക്കുകയാണ് ക്രൈസ്റ്റ് lavasa പ്രഖ്യാപിത ലക്ഷ്യങ്ങളിലൊന്ന്. BCom Financial Analytics, BBA Business Analytics, BSc Data Science, BSc Economics and Analytics, BA LLB, BBA LLB, MBA, MSc, LLM, PhD പ്രോഗ്രാമുകൾ എന്നിവയ്ക്കാണ് ഇപ്പോൾ ഈ ക്യാമ്പസിൽ ലഭ്യമായ ബിരുദങ്ങളും ബിരുദാനന്തര ബിരുദങ്ങളും. അന്താരാഷ്ട്ര നിലവാരം പുലർത്തുന്ന ഓഡിറ്റോറിയങ്ങൾ, ലൈബ്രറികൾ, ലാബുകൾ, കളിസ്ഥലങ്ങൾ, ജിംനേഷ്യങ്ങൾ, കഫ്റ്റീരിയകൾ എല്ലാം ക്രൈസ്റ്റ് യൂണിവേഴ്സിറ്റിയെ മികച്ചതാക്കുന്നു. കോളേജ് ബസ്സുകളുടെ പരമ്പരാഗതമായ മഞ്ഞക്കുപ്പായം ഉപേക്ഷിച്ച് വെളുത്ത യൂണിഫോം അണിഞ്ഞ് കലാലയ ക്യാമ്പസിലേക്ക് വരിവരിയായി കടന്നുവരുന്ന കോളേജ് ബസ്സുകൾ ഈ കലാലയ പ്രൗഢി വിളിച്ചോതുന്നു. സമീപകാലത്തുണ്ടായ ടൂറിസ്റ്റ് ബസ് അപകടത്തിന് ശേഷം ഇനി കേരളത്തിലുള്ള എല്ലാ ടൂറിസ്റ്റ് ബസ്സുകളും ഇതുപോലെ വെള്ളയടിച്ച് അരയിൽ ഒരു സ്വർണ്ണ ചരട് അണിഞ്ഞേ പുറത്തിറങ്ങാവൂ എന്നുള്ള ഓർഡർ ഇറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഈ ക്യാമ്പസ് സായാഹ്നങ്ങൾക്ക് വല്ലാത്ത ഒരു വശ്യതയാണ്. ഒരു ഉത്സവപ്പറമ്പ് പോലെ ഈ ക്യാമ്പസ് എല്ലാ സായാഹ്നങ്ങളിലും ആഘോഷത്തിമിർപ്പിലാകും. എല്ലാ ദിവസവും വൈകുന്നേരം ഏതെങ്കിലും ഒരു ഡിപ്പാർട്ട്മെന്റിന്റെയോ ബാച്ചിന്റെയോ കലാസന്ധ്യകൾ ഈ ക്യാമ്പസിൽ അരങ്ങേറും. കളിക്കോർട്ടിൽ ആകട്ടെ ഫ്ലഡ് ലൈറ്റ് വെളിച്ചത്തിൽ കായിക താരങ്ങൾ കഠിന പരിശീലനത്തിലും.
ക്ലാസ് മുറികളിൽ വിദ്യാർത്ഥികൾ തന്നെ നേതൃത്വം നൽകുന്ന പലതരം വ്യക്തിത്വ വികസന പരിപാടികൾ അരങ്ങേറുന്നു. ക്യാന്റീനിലെ വട്ടമേശയ്ക്ക് ചുറ്റും ഭക്ഷണം കഴിക്കുന്നതോടൊപ്പം ലാപ്ടോപ്പിൽ ഗൗരവമായ പഠന പ്രക്രിയകളിലും വിദ്യാർത്ഥികൾ ഏർപ്പെടുന്നു. പഠനം എല്ലാ അർത്ഥത്തിലും ഒരു ആഘോഷമാക്കിയ ക്യാമ്പസ്. രാത്രി 10:30 വരെ നീളുന്ന ക്യാമ്പസ് ജീവിതം ഒരു വിദ്യാർത്ഥിക്ക് നൽകുന്നത് മറക്കാനാവാത്ത ക്യാമ്പസ് സ്മരണകളും സമഗ്രമായ വ്യക്തിത്വ വികസനവും. ഇനി മറ്റൊരു കാഴ്ചയിലേക്ക്. 2 ദിവസം ദീർഘിച്ച ഞങ്ങളുടെ പരിശീലന പരിപാടിയുടെ ഭാഗമായി ലവാസയുടെ മലനിരകളിലേക്ക് നടത്തിയ ട്രക്കിംഗ് സുന്ദരമായ മലയോര കാഴ്ചകൾ സമ്മാനിച്ചു. ട്രക്കിങ്ങിനായി പ്രത്യേകം രൂപകൽപ്പന ചെയ്ത വഴികളിലെ പലതരത്തിലുള്ള കൗതുക നിർമ്മിതികൾ ഈ മലകയറ്റത്തിൽ നല്ല ഒരു കാഴ്ച അനുഭവം സമ്മാനിച്ചു. പ്രഭാതത്തിൽ പുൽനാമ്പുകളിൽ ഊഞ്ഞാലാടുന്ന തുഷാരബിന്ദുക്കളെ തലോടിയുള്ള മലകയറ്റം ശരീരത്തിനും മനസ്സിനും നൽകിയത് പുത്തനുണർവ്. ഒടുവിൽ ലവാസയിൽ നിന്നും മടങ്ങുമ്പോൾ മനസ്സിൽ ഒരു ചോദ്യം ബാക്കിയാവുന്നു: ലവാസയുടെ ഭാവി എന്ത്? ആരുടെയൊക്കെയോ കരളുരുകിയ പ്രാർത്ഥനയ്ക്ക് ഉത്തരം എന്ന വണ്ണം ലവാസയെ തേടി ഒടുവിൽ ഒരു നല്ല വാർത്തയെത്തി 2021 ഡിസംബർ മാസത്തിൽ. മുംബൈ ആസ്ഥാനമാക്കിയുള്ള ഡാർവിൻ ഗ്രൂപ്പ് 1840 കോടി രൂപയ്ക്ക് ലവാസയെ സ്വന്തമാക്കി എന്നുള്ളതായിരുന്നു ആ നല്ല വാർത്ത. ഈ പട്ടണം രൂപപ്പെട്ട വഴികളിലെ പാപക്കറകളെല്ലാം കഴുകിക്കളഞ്ഞ് ലവാസയെ പഴയ പ്രൗഢിയിലേക്ക് തിരിച്ചു കൊണ്ടുവരും എന്ന പ്രത്യാശയിലാണ് ലവാസയെ സ്നേഹിക്കുന്നവർ ഇപ്പോൾ. എല്ലാറ്റിലും ഉപരിയായി ബ്രസീലിലെ റിയോ നഗരത്തെ ആശീർവദിച്ചു നിൽക്കുന്ന വിശ്വപ്രസിദ്ധമായ ക്രിസ്തുരൂപത്തെ അനുസ്മരിക്കും വിധം lavasa എന്ന പട്ടണത്തിനും ഒരു ക്രൈസ്റ്റ് കാവലായുണ്ട്, lavasa ക്രൈസ്റ്റ് ക്യാമ്പസ് രൂപത്തിൽ. അതിജീവനത്തിനായുള്ള കടുത്ത പോരാട്ടത്തിലാണ് lavasa പട്ടണം. അന്തിമ വിജയം ലവാസയ്ക്കൊപ്പമായിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.